ലെഗ് ലിഫ്റ്റ് ചെയ്യുക തന്നെയാണ്. One two three four, one two three four. ഇതാണ് ഒരെണ്ണം. ഇതിൻ്റെ സിംഗിളായിട്ട് നമ്മൾ കഴിഞ്ഞ ഇതിൽ ചെയ്തിരുന്നു. അതിൻ്റെ തന്നെ വേറൊരു മെത്തേഡാണിത്. അതായത് രണ്ട് സൈഡും കാല് മാറ്റിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four, one two three four. ഇനി രണ്ടാമത്തെ എക്സസൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാല് സൈഡിലും, അതായത് ഫ്രണ്ടിലും സൈഡിലും ലിഫ്റ്റ് ചെയ്തിരുന്നു. ഇനി നമ്മൾ കണ്ടിന്യൂസ് ഫ്രണ്ടിൽ മാത്രം ഒരു സൈഡ് ആദ്യം ലിഫ്റ്റ് ചെയ്യുക. One two three four, one two three four. Kavya Vinod മാഡത്തിന്റെ പേജ് നെയിം എന്താ? Sherin's dance and fitness studio എന്നാണ്. അങ്ങനെ വലിയ ആക്റ്റീവായ പേജൊന്നല്ല. അത്യാവശ്യം ഞാൻ ഇതിൽ ചെയ്യുന്ന വീഡിയോസ് തന്നെ അതിലേക്ക് ഫോർവേഡ് ചെയ്യുക ചെയ്യാറുള്ളത്. എനിക്ക് മെയിൻലി സമയം കിട്ടാറില്ല വാവേനെ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ആഡ് ചെയ്യാത്തത്. പതിയെ പതിയെ സമയം എടുത്തിട്ട് എല്ലാം സെപ്പറേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വാമപ്പും കൂൾ ഡൗണും അതിൽ നോക്കുക നിങ്ങൾ. അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ സെപ്പറേറ്റ് ചെയ്ത് തരാം. വാമപ്പും കൂൾ ഡൗണിൻ്റെ സെറ്റും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇത് ഇതാണ് രണ്ടെണ്ണം, മനസ്സിലായില്ലേ ഇപ്പം ഞാൻ ചെയ്തത്? ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പല സ്റ്റൈലിൽ എടുക്കാം. സ്ലോ ആയിട്ട് ചെയ്യാം, ഫാസ്റ്റ് ആയിട്ട് ചെയ്യാം. ഇത് കൗണ്ടും റൗണ്ട്സും കൂട്ടുന്നതോടൊപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ വയർ അബ്ഡോമിനൽ, ഈ വയറിൻ്റെ മസിൽസ് ടൈറ്റ് ആവുക, അതുപോലെ തൈസിന്, പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ സ്റ്റെപ്സ് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പം നമ്മൾ ഈ ഡെലിവറി ഒക്കെ പ്രഗ്നൻ്റ് ഒക്കെ ആകുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഫാറ്റ് ഇങ്ങനെ വരും, വെയിറ്റ് കൂടുമ്പം അതൊക്കെ പോകും. അതൊക്കെ കുറയാൻ ഈ ഒരു എക്സസൈസ് പവർ കൊടുക്കുന്തോറും ഈ ഒരു മൂവ്സ് ഇവിടെ വരുമ്പം ഈ ഒരു ഭാഗത്തേക്കൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പം ഞാനിനി ഒരു കാര്യം ചെയ്യാം, ഞാനിൊരു കാര്യം ചെയ്യാം, ആദ്യം തൊട്ട് കാണിച്ചു തരാം. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത നാലെണ്ണവും പ്ലസ് ഇന്ന് ഞാൻ എടുത്ത രണ്ടെണ്ണവും കാണിച്ചു തരാം. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ മാക്സിമം സൗണ്ടിലാണ് പറഞ്ഞ, ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുക ഞാൻ. അപ്പോൾ ഇനി നാല് ഒന്നിച്ച് ചെയ്യാം. അതായത് നാല് കഴിഞ്ഞ പ്രാവശ്യത്തെ നാല് എക്സസൈസ് പ്ലസ് ഈ പ്രാവശ്യത്തെ രണ്ടെണ്ണം, അങ്ങനെ ആറെണ്ണം ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അന്ന് ചെയ്ത first exercise, first one two three four, ഇതാണ് ഫസ്റ്റ് എക്സസൈസ്. ഇനി second, one two four, one two three four, ഇതാണ് രണ്ടാമത്തത്. ഞാനെല്ലാം നാലെണ്ണേ കാണിക്കുന്നുള്ളൂ, കാരണം എന്താ വെച്ചാൽ ലൈവ് ആയതുകൊണ്ട് നിങ്ങൾ കൗണ്ട് കൂട്ടണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കൗണ്ടുകൾ കൂട്ടുക, റൗണ്ട്സുകൾ കൂട്ടുക. ഇനി മൂന്നാമത്തെ എക്സസൈസ്, മൂന്നാമത്തെ എക്സസൈസ് ചേഞ്ചസ് ആയിരുന്നു.
One two three four, one two three four. ഇനി ലാസ്റ്റ് വൺ. ലാസ്റ്റ് ഞാൻ ചെയ്തത് സൈഡിലേക്കായിരുന്നു. അതൊന്ന് സൈഡ് ഫേസ് ചെയ്തിട്ട് തന്നെ ഇന്നും ചെയ്ത് കാണിക്കാം. One two three four. ഇനി വൺ ടു ത്രീ ഫോർ. ഇനി ഇതാണ് നാലെണ്ണം കഴിഞ്ഞ പ്രാവശ്യത്തെ. ഇനി ഇന്നെടുത്ത സ്റ്റെപ്സ്. ഇന്നെടുത്തത് first step one two three four, one two three four, one two three four, one two three four. ഇനി ലാസ്റ്റത്തത് continuous. One two three four, one two three four. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യോ, ക്ലിയർ ആയോ എന്താണെന്ന് അറിയുന്നില്ല. കാവ്യ വിനോദ്, ഡെലിവറി കഴിഞ്ഞ് വൺ ഇയർ ആയി, ഇനി മുതൽ ചെയ്താൽ മതി. ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തില്ല. ഇപ്പം ഡെലിവറി കഴിഞ്ഞ് എത്ര എന്താ പറയുക ത്രീ ഇയേഴ്സോ ഫോർ ഇയേഴ്സോ ആയാലും നമ്മൾ തുടങ്ങിയില്ലെങ്കിൽ സാരമില്ല, വൈകണ്ട. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ നിമിഷം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യൂ. ഫുഡിൻ്റെ മെനു കൂടി ഒന്ന് പറഞ്ഞു. യെസ് കാവ്യ വിനോദ്, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമായത്. അപ്പം ഞാനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കാർബോഹൈഡ്രേറ്റ് നിങ്ങൾ കട്ട് ചെയ്യണം അല്ലേ, ഒരുപാട് കഴിക്കാൻ പാടില്ല. എന്നിട്ട് നിങ്ങൾ ഡയറ്റ് ഡയറ്റ് അഡ്വൈസ് ചെയ്യുന്നതാണ് ഈ ഡയറ്റിലുള്ള സംഭവങ്ങളെ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ പേഴ്സണലി ഒരു കാര്യം നിങ്ങളോട് പറയാം, ഒരു കുഞ്ഞു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്കത് പറയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഈ അടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഈ പാലക്കാട് കുറച്ച് ദൂരെയാണ്, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കുറച്ച് ദൂരെയായിട്ട്, അതായത് ആലത്തൂർ കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. സാധാരണ ലെവലിൽ ജീവിക്കുന്ന കുറച്ച് എൻ്റെ വേണ്ടപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഞാൻ പോകാനിടയായി. അവിടെ പോയി ഞാൻ അവിടെ ഒരു കുളം കാണാൻ പോയതാ. അപ്പൊ കുളം കാണാൻ പോ പോണ വഴിക്ക് അവിടുത്തെ രണ്ട് മൂന്ന് ചേച്ചിമാര് വെള്ളം എടുക്കാൻ പോയി, തൊട്ടപ്പുറത്തെ പറമ്പിലാ. അപ്പൊ അവരെ കണ്ടപ്പം സത്യം പറഞ്ഞാ എനിക്ക് ഞാൻ ഇങ്ങനെയായി. കാരണം തലയിൽ കൊട വെള്ളം എടുത്തിട്ട് ഒക്കത്ത് വെച്ചിട്ട് വരികയാണ്. ഞാൻ ഈ ഫുഡിന്റെ കാര്യമായിട്ടാ പറഞ്ഞു വരുന്നത്. അപ്പോ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവരെ കാണുമ്പോ എനിക്ക് എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുക. കാരണം അവരുടെ ഒരു സ്ട്രക്ചർ, അവരുടെ ആരോഗ്യനില. കാരണം നമ്മളിവിടെ ഷേപ്പാകാൻ വേണ്ടി എക്സസൈസ് ചെയ്യുക, ഈ ഭാഗം ഷേപ്പാകാൻ വേണ്ടി, അവർക്ക് ഒന്നും വേണ്ട. ഇവർ ഈ ചെയ്യുന്ന വർക്ക് കാരണം അവർ സ്ലിമ്മാണ്, ഹെൽത്തിയാണ്, ഷേപ്പാണ്. അത് കഴിഞ്ഞാൽ കുളത്തിലെത്തിയപ്പോൾ ഉണ്ട് കാണുന്ന സീൻ, ഒരു ചേച്ചി ബക്കറ്റ് നിറയെ തുണി എടുത്തിട്ട് ഫാസ്റ്റായിട്ട് വന്നിട്ട് തുണിയൊക്കെ അലക്കി പോവാ. ഞാനൊരു സെക്കൻഡ് ബാപ്രേ ഇങ്ങനെ നിൽക്കുക. കാരണം ഞാൻ ശ്രദ്ധിക്കണ മൊത്തം അവരുടെ സ്ട്രക്ചറും അവർ ചെയ്യണ ആക്ടിവിറ്റിയാണ്. സ്റ്റുഡിയോയിൽ പലരും, ഇപ്പം എൻ്റെ സ്റ്റുഡിയോ സത്യം പറഞ്ഞാൽ തേർഡ് ഫ്ലോറാണ്. അപ്പോൾ ഈ സ്റ്റെപ്സ് കയറുമ്പോൾ പല ലേഡീസും പറയും, സ്റ്റെപ്സ് ഇത്രയും സ്റ്റെപ്സ് കയറണോ, എനിക്ക് പറ്റില്ല പറയും. അതേപോലെ സിറ്റപ്സ്, എന്താ സിറ്റപ്സ് ആക്ച്വലി ഇതാ നോക്കൂ, ഇങ്ങനെ സിറ്റപ്സ്. ഇത് ഇന്ന് എത്ര ലേഡീസിന് എടുക്കാൻ പറ്റും? അവരോട് പറയുമ്പോൾ അവർ ഈ ഞങ്ങൾക്കൊന്നും ഇരിക്കാനേ വയ്യ, അവർ ഇരിക്കണതൊക്കെ ഒരു കുറവ് പോലെയാ, ഈ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോൾ കാണിച്ചത് അവിടുത്തെ അമ്മൂമ്മയ്ക്ക് ഏകദേശം ഒരു seventy seventy two seventy three age ഉണ്ടാവും. ആ അമ്മൂമ്മ വാവേനെ തൊട്ടിൽ കെട്ടി ഞാൻ അവിടെ കിടത്തിയിരുന്നു. അപ്പം ആ കുഞ്ഞാവയുടെ കാല് താഴെ പോയി. ആ അമ്മൂമ്മ ദാ ഇങ്ങനെ സിറ്റപ്സ് ഇതുപോലെ ഇരുന്നിട്ട് ആ കാലെടുത്ത് വെച്ചു. എഴുപത്തിരണ്ട് വയസ്സാന്ന് ആലോചിക്കണം. അവിടെ ഞാൻ കണ്ണു തള്ളി. അപ്പോ ഞാൻ എന്താ പറയണെന്ന് വെച്ചാ, അവരൊക്കെ കഴിക്കണത് ഈ കാർബോഹൈഡ്രേറ്റാ. കാരണം മൂന്ന് നേരം അവർ ചോറാ കഴിക്കുന്നത്. അപ്പൊ എന്താ പ്രശ്നം? ആക്ച്വലി ഫുഡ് നമ്മൾ കഴിക്കുന്നത് ശരിയാണ്, ജങ്ക് ഫുഡ് ഒരുപാട് ഇന്നത്തെ ജനറേഷനിൽ നമ്മൾ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കഴിക്കുന്നുണ്ട്, ഓക്കെ. പക്ഷെ പണ്ട് കാലത്ത് നമ്മുടെ ജനറേഷനിലുള്ള ആൾക്കാരോ ഇവരെല്ലാം കഴിച്ചിരുന്നത് ഈ കാർബോഹൈഡ്രേറ്റ്, ഈ ചോറും ഈ കപ്പയും ഒക്കെ കഴിച്ചിരുന്നത്. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത പല അസുഖങ്ങളും ബോഡി സ്ട്രക്ചറൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം വൃത്തികേടല്ലേ നമ്മളെയൊക്കെ കാണാൻ. അതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ആക്ടിവിറ്റി ഇല്ല. അപ്പൊ ഞാൻ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി അല്ലെങ്കിൽ ഈ ഷെറിൻ ലൈവിൽ വന്നിട്ട് പറയണോ ഇനിയിപ്പൊ ഞങ്ങൾ കുടമൊക്കെ എടുത്ത് വെള്ളം എടുക്കാൻ പോകണോ, അല്ലെങ്കിൽ കിണറ്റിൽ വെള്ളം കോരണോ? അല്ല, അതൊന്നും നമുക്ക് സാധ്യമല്ല. ഇപ്പൊ എന്നെ കൊണ്ട് അതൊന്നും സാധ്യമല്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, നന്നായി എക്സസൈസ് ചെയ്യാൻ പറ്റും. എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണത്. ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഫുഡും കഴിക്കാം. നമ്മൾ ഓരോ അസുഖങ്ങൾ ഇന്ന ഡയറ്റ് ഫോളോ ചെയ്യും, നിങ്ങൾക്ക് എല്ലാ അസുഖങ്ങളും മാറും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്തിനു നമ്മൾ ഇത്ര അസുഖങ്ങളിലേക്ക് എത്തിക്കണം, നമ്മളെ എത്തിക്കണം, എത്തണ്ടല്ലോ. അതിന് മുന്നേ തന്നെ നമുക്ക് ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നതോടൊപ്പം എല്ലാ ഭക്ഷണവും കഴിക്കുക. ഈ പറഞ്ഞ ഞാൻ ഇന്നും ചോറും ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് കാരണം എന്താ? ഒരു ധൈര്യമുണ്ട് എനിക്ക് എക്സസൈസ് ചെയ്യാം. പക്ഷെ ഞാൻ ലൈവിൽ വന്നിട്ട് നിങ്ങളോട് ബെല്ലി ഫാറ്റ് കുറയണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡ് നിങ്ങൾ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾ എക്സസൈസ് കുറവും ഒരുപാട് ഭക്ഷണം അകത്തോട്ട് വിടുകയും ചെയ്യുക, നിങ്ങൾക്ക് ആക്ടിവിറ്റി ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട റിസൾട്ട് കിട്ടില്ല. അപ്പം നമുക്ക് ആ റിസൾട്ട് ഒന്ന് വന്നതിന് ശേഷം നമ്മൾ നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാം, അല്ലേ? നമ്മുടെ പഴയ തലമുറയിലെ അമ്മമാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവരൊക്കെ അവരുടെ ആ ഒരു അധ്വാനം ഇന്ന് നമ്മുടെ ഫാസ്റ്റായ മോഡേൺ ലൈഫിൽ നമുക്ക് എല്ലാം ഈസി മെത്തേഡ്സ് ആണ് അല്ലേ? മിക്സിയിൽ അരയ്ക്കുന്നു, വാഷിംഗ് മെഷീനിൽ കഴുകണു, നിന്നുകൊണ്ട് അടിച്ചുകൊണ്ടൊന്നും നമ്മുടെ ബോഡിക്ക് ഒരു എക്സസൈസ് ഇല്ല. പക്ഷെ പഴയ കാലത്ത് നമ്മുടെ അമ്മമാരെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ പഴയ കാലത്തെ ആൾക്കാർ മണ്ണിൽ എന്താ മല്ലടിച്ച് പണിയെടുക്കണ അവരുടെ ഒരു സ്ട്രക്ചർ, അവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചോറും ഈ കപ്പയൊക്കെ തന്നെയാ അല്ലേ? നിങ്ങൾ പറയൂ, അന്ന് അവർ ഡയറ്റ് ഫോളോ ചെയ്തിട്ടുണ്ടോ? അന്ന് അവർ ഇതുപോലെ തന്നെ ഡയറ്റ്, അതായത് പ്രോഡക്ട്സുകൾ, വെയിറ്റ് ലോസ് പ്രോഡക്ട്സുകൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല.
അപ്പൊ എന്താ നമ്മൾ നമ്മൾ മാറേണ്ടതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് അന്ന് നല്ല ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ പഴയ ഇത്രയധികം ഒരു ടെക്നോളജി ഒന്നും വളരാത്ത കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിരുന്ന ഓരോ ജോലികളും നമ്മളുടെ ശരീരത്തിന് ആവശ്യം. ഇപ്പൊ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ പല രോഗങ്ങളും വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ അരക്കെട്ടിന്റെ ഭാഗത്ത് നമുക്ക് മൂവ്മെന്റ്സ് ഇല്ല. പണ്ട് നമ്മൾ കുനിഞ്ഞ് തുണി അലക്കി, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ കുളത്തിലെ ഇത് നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ, കുളത്തിൽ പോയി ഫാസ്റ്റായിട്ട് തുണി അലക്കുന്നു, ഊരിപ്പിടുന്നു, ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ കൈക്കും ഇവിടേക്കൊക്കെ നല്ലൊരു വർക്കൗട്ടാണ്. അതുപോലെ വെള്ളം എടുത്ത് കുനിയണു പോണു എന്നൊക്കെ പറയുന്നത് ബോഡിക്കൊരു വർക്കൗട്ടാണ്. അപ്പൊ ഇതൊന്നും നമുക്കില്ലാത്ത കൊണ്ടാണ് ആർത്തവ സംബന്ധമായ പല പ്രശ്നങ്ങളും നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നിന്നോണ്ട് അടിച്ചു വരുന്നു, മോപ്പ് വെച്ച് തുടയ്ക്കുന്നു, മിക്സിയിൽ അരയ്ക്കുന്നു, ഇത് എവിടെയാ ഒരു ഒരു നമുക്കൊരു എക്സസൈസ്? അപ്പൊ ഇത് നമ്മുടെ വീട്ടിലെ ജോലിയാണ്, പക്ഷെ നമ്മുടെ ശരീരത്തിന് ഇത് പോരാ എന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് തന്നെയാണ് ഞാനും ഫോളോ ചെയ്യണത്. ഇപ്പൊ ഞാൻ ഇത് തന്നെ ഞാനും ഫോളോ ചെയ്യുന്നില്ല, എനിക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ടൗണിൽ അല്ലെങ്കിൽ ഫ്ലാറ്റ് ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് ഇതേ പറ്റത്തുള്ളൂ. പക്ഷെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമുണ്ട്, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ബഷീർ.